ടൈം ട്രാവൽ എന്ന് കേട്ടിട്ടുണ്ടോ? ചില ടേസ്റ്റുകൾക്കും സ്മെല്ലുകൾക്കൊക്കെ നമ്മളെ പഴയ കാലത്തേക്ക് ഒന്നുകൂടി കൊണ്ടുപോകാൻ കഴിയും. നിങ്ങൾ നയൻറ്റീസ് കിഡ്സ് ആണെന്നുണ്ടെങ്കിൽ ഇത് കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും പേരറിയാത്ത ഈ ഒരു മിഠായി. സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഞാൻ ഈ ഒരു മിഠായിന് പറയണ്ടായിരുന്ന പേര് ചക്കര മിഠായി എന്നായിരുന്നു. നിങ്ങൾ എന്താ പറയാന്നുള്ളതൊന്ന് കമന്റ് ചെയ്യണേ. അപ്പൊ ടൈം ഒട്ടും കളയാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പൊ ആദ്യം തന്നെ ഞാനിവിടെ ഒരു ബൗള് ക്ലീൻ ആക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ടൊരു ഒന്നേ മുക്കാൽ കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നീട് രണ്ട് ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഉപയോഗിച്ചിട്ടുള്ളത് തവിടെണ്ണയാണ്. നിങ്ങളുടെ കയ്യിൽ ഏത് ഓയിലാണോ ഉള്ളത് അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിന് വെളിച്ചെണ്ണ ഉപയോഗിച്ചാലും ഒരു കുഴപ്പമില്ല കേട്ടോ, ടേസ്റ്റിന് മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. ഇനി അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ ഇതിനെ കുഴച്ചെടുക്കണം. ആദ്യം ഒരു സ്പൂണോ സ്പാച്ചിലോ വെച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റോളം ഡോ നന്നായിട്ട് സോഫ്റ്റ് ആവുന്നത് വരെയും കുഴച്ചെടുക്കണം. പെർഫെക്റ്റ് ആയി കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നന്നായി കുഴച്ചെടുക്കുക. ഇപ്പൊ ഇത് അടിപൊളിയായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഇതുപോലെ ടച്ച് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും ഇതിന്റെ സോഫ്റ്റ്നെസ്. ഇനി ഇതൊന്നുകൂടി സോഫ്റ്റ് ആവാനായിട്ട് ഒരു ട്വന്റി മിനിറ്റ് അടച്ചു വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഇപ്പോ കറക്റ്റ് ആയിട്ട് ട്വന്റി മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ഇതൊന്ന് തുറന്നു നോക്കാം. കണ്ടില്ലേ, നന്നായിട്ട് സോഫ്റ്റ് ആയി വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഇതിനെ ഇതുപോലെ ഒന്ന് എടുത്തിട്ട് ഒന്നുകൂടി കുഴച്ചെടുക്കണം. ജസ്റ്റ് ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഇതിനെ നമുക്ക് ആ ഒരു ഷേപ്പിലോട്ട് മാറ്റാം. അതിനുവേണ്ടി ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പോർഷൻസ്, ചെറിയ പോർഷൻസ് എടുത്താൽ മതി കേട്ടോ, ഒരുപാട് വലുതൊന്നും ആവശ്യമില്ല. കുഞ്ഞു പോർഷൻസ് ഇതുപോലെ ഒന്ന് റൗണ്ട് ആക്കിയിട്ടൊന്ന് ചുറ്റിച്ചെടുത്തതിന് ശേഷം ഒന്നിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു ഷേപ്പിൽ കിട്ടും. അതല്ലെങ്കിൽ ഇതുപോലെ ഒരു കുഞ്ഞു പോർഷൻ എടുത്തിട്ട് ഒന്ന് റൗണ്ടിൽ ചുറ്റിച്ചെടുത്തതിന് ശേഷം ഇതുപോലൊന്ന് റോൾ ചെയ്തെടുത്താലും മതി കേട്ടോ. ഇപ്പോഴും കറക്റ്റ് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഒരു പകുതി പോർഷൻ ഇങ്ങനെ തന്നെ റെഡിയാക്കി എടുക്കുമ്പോഴത്തേക്കും ഒരു പാന് ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. ഓയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന ഓരോ പീസുകളിനെയും ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ഒരുമിച്ച് ഇട്ട് കൊടുത്താൽ ഒട്ടി പിടിക്കൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ചെറിയ പാനാണ് എടുത്തിട്ടുള്ളത്, അതുകൊണ്ടാണ് കുറച്ച് മാത്രം ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഇതിന് ജസ്റ്റ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. രണ്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിലിട്ട് ഇതുപോലെ കൈവിടാതെ ഇളക്കി കൊടുക്കണം. അതിനുശേഷം ഇത് ഏറ്റവും ലോ ആയിട്ടുള്ള ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കണം. വീണ്ടും ഒരു അഞ്ച് മിനിറ്റോളം ഇത് നന്നായിട്ട് കുക്കായി വരണം. ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്താൽ മാത്രമാണ് അതിന്റെ ഉള്ളിലൊക്കെ വെന്ത് കിട്ടുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ ലോ ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുന്നത്. ഇപ്പൊ ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനിയും ഇതിന്റെ കളർ ഒന്നുകൂടി ഒന്ന് മാറാനുണ്ട്. അതുവരെ നമുക്കിതിനൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പൊ ഇതേ ഗോൾഡൻ ബ്രൗൺ കളർ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു തവി വെച്ച് വേറൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇത് ഫ്രൈ ആയി വരുമ്പോഴത്തേക്കും നമ്മൾ റിമൈനിങ് ആയി വന്നിട്ടുള്ള ഡോ കൂടി ഇതുപോലെ തന്നെ റോൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതുകൂടി ഇതുപോലെ തന്നെ ഫ്രൈ ചെയ്തെടുക്കാം.
ഇത് കണ്ടില്ലേ, പൊട്ടിച്ചു നോക്കുമ്പോൾ ഇതിന്റെ അകത്തേക്ക് നന്നായി വെന്തിരിക്കണം കേട്ടോ. ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ ഓരോ ചിപ്സും ഇരിക്കാനായിട്ട്. മുഴുവനായിട്ടും ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം ഇതിലോട്ട് പഞ്ചസാര കാരമലൈസ് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് മുക്കാൽ കപ്പോളം പഞ്ചസാര ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇത് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂണ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതിന് നന്നായിട്ട് കാരമലൈസ് ചെയ്തെടുക്കാം. ഇനി ഇതിനൊരു കളർ കിട്ടാനായിട്ട് ഫുഡ് കളർ ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ബട്ടർ സ്കോച്ചിന്റെ എസെൻസ് ആണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചെറിയൊരു ഫ്ലേവറും അതുപോലെ തന്നെ ഒരു കളറും കൂടി കിട്ടും. ഇത് തികച്ചും ഓപ്ഷണലാണ്. ഞാൻ വീഡിയോയ്ക്ക് കുറച്ച് ഭംഗിയും കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഇല്ലാന്നുണ്ടെങ്കിൽ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു സ്നാക്ക്. ഇതിന് ഒരുപാട് കാരമലൈസ് ആയി പോകരുത്. ജസ്റ്റ് ഒരു യെല്ലോ കളർ ആകുമ്പോഴത്തേക്കും ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് ഫുഡ് കളർ അല്ലെങ്കിൽ ഈ ഒരു മിക്സ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ ചിപ്സും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇത് ചൂട് കട്ടിയുള്ള പാത്രം ആയതുകൊണ്ട് തന്നെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷവും ഇതിന്റെ ചൂട് അങ്ങനെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഒരുപാട് നേരം ഇത് ഇതിങ്ങനെ തന്നെ വെച്ച് കൊടുക്കരുത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ കാരമലൈസ് കരിഞ്ഞു പോകും. ഇതെല്ലാം കൂടി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് വെളുത്ത എള്ളാണ്. നിങ്ങളുടെ കയ്യിൽ വെളുത്ത എള്ള് ഉണ്ട് എന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവും. ഞാൻ ഈ വീഡിയോയ്ക്ക് ഒരു ഭംഗിയൊക്കെ ആയിരിക്കാൻ വേണ്ടിയിട്ടാണ് വെളുത്ത എള്ള് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഞാനിതിന് മുമ്പ് തന്നെ ഇത് ഒഴിക്കാനായിട്ട് ഒരു ബട്ടർ പേപ്പർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു കട്ടിംഗ് ബോർഡിന് മുകളിൽ ഇതുപോലെ ബട്ടർ പേപ്പർ വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊരു പ്ലേറ്റിലേക്ക് ഡയറക്റ്റ് ഒഴിച്ചു കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ബട്ടർ പേപ്പർ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വിടിയിച്ചെടുക്കാനായിട്ട് എളുപ്പമായിരിക്കും. അതിന് മുകളിലായിട്ട് ഇത് മുഴുവനായിട്ടും വെച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ വിടിയിച്ചെടുക്കണം കേട്ടോ. മുഴുവനായിട്ടും വിടിയിച്ചെടുക്കണം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ എല്ലാം കൂടിയിട്ട് കിട്ടും. അതായത് ഈ ചൂടോടുക്കനെ തന്നെ ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓരോന്നോരോന്നായിട്ട് നമുക്ക് എടുക്കാനായിട്ട് എളുപ്പമുണ്ടാവും. ഇനിയിപ്പോ ഇത് നന്നായിട്ട് ചൂടാറുന്നത് വരെയും വെയിറ്റ് ചെയ്യണം. അതിനുശേഷം മാത്രമേ ഇത് ഡിമോൾഡ് ചെയ്ത് എടുക്കാനായിട്ട് കഴിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ മാത്രമാണ് നമുക്കിത് കറക്റ്റ് ആയിട്ട് കിട്ടുള്ളൂ കേട്ടോ. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇതിന്റെ പരിപാടി. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ആ ഒരു പഴയകാല രുചിയൊക്കെ കൊണ്ടുവരാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് അടിപൊളിയല്ലേ. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.